അങ്ങനെ India യും ചൈനയും തമ്മിലുള്ള ബന്ധം വഷളായിട്ട് ഏകദേശം 5 കൊല്ലത്തോളമായിരിക്കുന്നു. അതിർത്തി പ്രശ്നങ്ങളിൽ തുടങ്ങി അത് പിന്നെ നയതന്ത്ര യുദ്ധത്തിലേക്കടക്കം കടന്നു. അങ്ങനെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏറെ ഗുരുതരമായിരുന്നു. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റായുള്ള ട്രംപിന്റെ രണ്ടാം വരവിൽ തീരുമാനങ്ങളും ഭീഷണികളും താരിഫ് യുദ്ധങ്ങളുമായി ലോകരാജ്യങ്ങൾ തമ്മിലുള്ള സമവാക്യങ്ങൾ മാറ്റിമറിച്ചു. അതിൽ ഏറ്റവും ഒടുവിലായി India യും ചൈനയും തമ്മിലുള്ള ബന്ധം ഏറെ അടുത്തു. അതിർത്തി സംബന്ധമായ വിഷയങ്ങളിൽ രണ്ട് രാജ്യങ്ങളും ചർച്ച നടത്തിയെന്നതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവിടുന്നു. ചൈനീസ് പ്രതിരോധ മന്ത്രാലയത്തെ ഉദ്ധരിച്ചാണ് ഇക്കാര്യം പറയുന്നത്. India ചൈന അതിർത്തിയിലെ സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കാൻ കോർ കമാൻഡർ തല ചർച്ചയിൽ ധാരണയായെന്നാണ് പറയുന്നത്. ഈ മാസം 25-ന് ചുഷിൽ മോൾഡോ അതിർത്തി കൂടിക്കാഴ്ച പോയിന്റിൽ നടന്ന യോഗത്തിൽ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് വിലയിരുത്തി സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കാൻ ധാരണയായിട്ടുണ്ട്. ചർച്ചയിൽ രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം തുടരണം എന്നുള്ള കാര്യത്തിൽ തന്നെയാണ് ഊന്നി ഉറപ്പിച്ചു പറയുന്നത്. സൈനിക നയതന്ത്ര മാർഗങ്ങളിലൂടെ ആശയവിനിമയം വർദ്ധിപ്പിക്കാൻ രണ്ടു രാജ്യങ്ങളും തീരുമാനിച്ചു. സെൻസിറ്റീവായിട്ടുള്ള മേഖലകളിൽ സംഘർഷം ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ, അതിർത്തിയിൽ നിന്നുള്ള സൈന്യത്തിന്റെ പിന്മാറ്റം, പെട്രോളിംഗ് ക്രമീകരണങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ചയായിട്ടുണ്ട്. 2020 ഗൽവൻ സംഘർഷത്തിന് ശേഷമുള്ള പിരിമുറുക്കം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി രണ്ടു രാജ്യങ്ങളും സൈനിക സംഭാഷണം തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളിലെയും ഭരണാധികാരികളുടെ നിലപാടനുസരിച്ച് അതിർത്തി മേഖലയ്ക്ക് സമാധാനം സംരക്ഷിക്കാനും തീരുമാനിച്ചു കഴിഞ്ഞു. ഇത് ലഡാക്കിലെ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ പ്രദേശത്ത് സാധാരണഗതിയിലുള്ളൊരു ജീവിതം പുനഃസ്ഥാപിക്കാൻ സഹായിക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. 5 വർഷത്തിന് ശേഷം കൊൽക്കത്തയ്ക്കും ഗാങ്ഷുവിനും ഇടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ വരെ ഇപ്പോൾ പുനരാരംഭിച്ചു. അതിനേതാനും ദിവസങ്ങൾക്കിപ്പുറമാണ് രണ്ട് രാജ്യങ്ങളും അതിർത്തിയുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചയാക്കിയത്. ഓഗസ്റ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈനീസ് സന്ദർശന വേളയിൽ India യും ചൈനയും എതിരാളികളല്ല, വികസന പങ്കാളികളാണെന്ന് മോദി എടുത്തു പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റിന്റെ താരിഫ് യുദ്ധത്തിന് പിന്നാലെയാണ് വ്യാപാരം ശക്തിപ്പെടുത്താൻ India യും ചൈനയും അന്ന് തീരുമാനിച്ചത്. രണ്ടു രാജ്യങ്ങളുടെയും ബന്ധം ഇന്ന് സാധാരണ നിലയിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. 2020 നിർത്തലാക്കപ്പെട്ട വിമാന സർവീസ് പുനഃസ്ഥാപിക്കപ്പെട്ടു. ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തെ തുടർന്ന് വഷളായ ബന്ധം ഇതോടെ ശരിയാകുമെന്ന പ്രതീക്ഷ ഉയർന്നു. ഷാങ്ഹായ് ഉച്ചകോടിക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും നടത്തിയ കൂടിക്കാഴ്ചയിൽ നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള പ്രധാന വിഷയങ്ങൾ എടുത്തു പറഞ്ഞിരുന്നു. വിമാന സർവീസുകളുടെ പുനരാരംഭിക്കൽ രണ്ടു രാജ്യങ്ങളിലെയും പൗരന്മാർ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തും, അവർ തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കാൻ വഴിയൊരുക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം തന്നെ പറഞ്ഞു. ഇതിനു പിന്നാലെ India ചൈന അതിർത്തിയിലെ സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കാൻ കോർ കമാൻഡർ തല ചർച്ചയിൽ ധാരണയായതും ഏറെ പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ നൽകുന്നത്.